പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടോ മൂന്നോ ദിവസമായി നമ്മളെ പ്രിയപ്പെട്ട നടൻ കലാഭവൻ മണിച്ചേട്ടൻ്റെ സഹോദരൻ രാമകൃഷ്ണനെ സമൂഹ മാധ്യമങ്ങളിൽ വളരെ മോശമായ രീതിയിൽ ഒരു പൂതന, ഒരു സസ്യഭാമ, ഒരു പൂക്കുറ്റി എന്ന് തന്നെ പറയാം. നമുക്ക് എന്തു വേണമെങ്കിലും വിളിക്കാം. കാരണം അത്രയും വലിയ ഒരു നികൃഷ്ട ജീവിയാണ് ഈ സസ്യഭാമ എന്ന് പറയുന്ന പൂക്കുറ്റി. അതായത് പൊട്ടിയമ്മച്ചി ഒക്കെ നമുക്ക് വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. കാരണം അവർ ഒന്നിനും അർഹിക്കുന്നില്ല. അതായത് ഒരു നല്ല ഒരു പേരിനൊന്നും അവർ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങളെല്ലാവരും RLV രാമകൃഷ്ണൻ്റെ കൂടെയാണ്, നമ്മുടെ മണിച്ചേട്ടൻ്റെ സഹോദരൻ്റെ കൂടെയാണ്, നമ്മുടെ മണിച്ചേട്ടൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കും എന്നൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞു. ഒരുപാട് നല്ല നല്ല ആൾക്കാർ മുന്നോട്ട് വന്നു. ഈ ഒരു പൂതനയെ, അതായത് ഈ പൂക്കുറ്റിക്കെതിരെയായിട്ട് ഒരുപാട് പേര് നല്ല രീതിയിൽ സംസാരിച്ചു എന്നുള്ളതാണ്. അപ്പോഴെല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ടായിരുന്നു, തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ നിലപാട് എന്താണെന്നറിയാനുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അതിൻ പ്രകാരം സുരേഷ് ഗോപിയെ മാധ്യമപ്രവർത്തകർ കാണുന്നു, ഈ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ suresh gopi പല സമയങ്ങളിലും എനക്ക് അടുത്ത ജന്മത്തിലൊരു ബ്രാഹ്മണനായി ജനിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചില സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ആ വായിൽ നിന്നും ചില സത്വങ്ങളിങ്ങനെ പുറത്ത് ചാടാറുണ്ട്. അപ്പോൾ അതുപോലെ വല്ലതും ചാടുമോ suresh gopi, ഇനി എന്താണ് പറയുക എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട് മാധ്യമപ്രവർത്തകർ പോയി അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം അപ്പോഴേ ഈ ലോകത്തൊന്നുമല്ല, ഇതൊന്നും അറിയാത്ത മാതിരിയാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ആ പറഞ്ഞ ആളെ പറ്റിയിട്ട് ഞാനൊന്നും പറയുന്നില്ല, അതൊക്കെ കേസിന് പോകണം, അത് കേസാണ്, നിയമപരമായി പോകട്ടെ. പിന്നെ രാമകൃഷ്ണന് വേണമെങ്കിൽ ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ നടത്തുന്ന ഉത്സവത്തിൽ ഒരു വേദി കൊടുക്കാം, അതിൽ രണ്ടോ മൂന്നോ ആൾക്കാർ രാമകൃഷ്ണൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ശമ്പളവും ഞാൻ കൊടുക്കാം എന്ന തരത്തിലാണ് suresh gopi പറഞ്ഞത്. അതായത് സുരേഷ് ഗോപിയുടെ അടുത്ത് മാധ്യമപ്രവർത്തകർ എന്തിനാണ് പോയത്? ഇതിൻ്റെ നിലപാടെന്താണ്? ഈ സസ്യഭാമ എന്ന് പറയുന്ന ഈ പൂതനയെ, പൂക്കുറ്റിയെ, വടയക്ഷിയെ നിങ്ങൾ പിന്തുണക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വടയക്ഷിയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നാണ് സുരേഷ് ഗോപിയോട് ചോദിച്ചത്. പക്ഷേ suresh gopi അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ suresh gopi ഈ സ്ത്രീയെ തള്ളിക്കളഞ്ഞ്, അതായത് ഈ സ്ത്രീ പിന്നെ പറഞ്ഞത് വളരെ തെറ്റാണ്, ഒരിക്കലും യോജിക്കാൻ കഴിയില്ല, ഞാൻ രാമകൃഷ്ണൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ രാമകൃഷ്ണന് വേദി കൊടുക്കും എൻ്റെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് അവിടെ വലിയ വിലയായേനെ. പക്ഷേ suresh gopi എന്ത് ചെയ്തു? വടയക്ഷിയെ ഇദ്ദേഹത്തിനൊന്നും പറയാൻ കഴിയില്ല. കാരണം അവിടെയുള്ള തമ്പ്രാക്കൾ കോപിച്ചാലോ? ഇതുപോലെയുള്ള കുറേ തമ്പ്രാക്കൾ നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓ, suresh gopi കറുത്തവരെ കൂടെയാണോ? എങ്കിലൊന്ന് കാണണമല്ലോ. ഇങ്ങനെ ആക്കുന്ന ഒരുപാട് തമ്പ്രാക്കളുള്ള നാടാണ് നമ്മളത്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പം അവർ കോപിച്ചാലോ അവരുടെ വോട്ട് പോവില്ലേ എന്നുള്ള സുരേഷ് ഗോപിയുടെ ആ ഒരു ചിന്തയാണ് അവിടെ പോയത് എന്നുള്ളതാണ്. പിന്നെ suresh gopi പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ലതിന് വേണ്ടിയാണ് പറഞ്ഞത്. രാമകൃഷ്ണനും പറയുന്നുണ്ട്. രാമകൃഷ്ണൻ അത് സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തത്. അതായത് എനിക്കതിൽ വേണ്ട, അതിലൊന്നും താല്പര്യമില്ല എന്ന തരത്തിൽ. പക്ഷേ suresh gopi പറയുന്നു, സുരേഷ് ഗോപിയുടെ അനുബന്ധപ്പെട്ടവർ പറയുന്നു ഞങ്ങളെ അപമാനിച്ചു, ഞങ്ങളെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ കേൾക്കുന്ന പൊതുജനം എന്ന് പറയുന്നത് കഴുതകളല്ല സാർ. അതായത് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്, താങ്കൾ ആ പൂതനയെ, പൂക്കുറ്റിയെ, സസ്യഭാമയെ, ആ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ആ പൊട്ടിത്തള്ളയെ, പൊട്ടിയടിച്ച് ജീവിക്കുന്ന പിശാചിനെ പോലെ പല്ലീൻ്റെ മോന്തയുള്ള തള്ളയെ, ആ തള്ളയെയാണ് താങ്കൾ തള്ളിപ്പറഞ്ഞിട്ടാണ് രാമകൃഷ്ണനോട് പറയുന്നത്, രാമകൃഷ്ണ നീ വരൂ, എൻ്റെ നാട്ടിൽ വന്നിട്ട് മോഹിനിയാട്ടം കളിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു അന്തസ്സുണ്ട്. ഇതവരെ തള്ളിപ്പറയാതെ പറഞ്ഞ് താങ്കൾക്ക് എന്ത് അന്തസ്സാണുള്ളത്? പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളയുടെ രാഷ്ട്രീയം എല്ലാവർക്കും ഏകദേശം മനസ്സിലായി തുടങ്ങി. തള്ള ഏത് പാർട്ടിക്കാരിയാണ്, ആ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് തള്ള പ്രവർത്തിക്കുന്നത് എന്നൊക്കെ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ഈ ഒരു മലക്കം മറച്ചിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സുരേഷ് ഗോപിക്ക് ഒരുപാട്, സുരേഷ് ഗോപിയെ പോലെ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കും അല്ലെങ്കിൽ എനിക്ക് വേണം എന്ന് പറയുന്ന സുരേഷ് ഗോപിക്ക് പലപ്പോഴും നിലപാടുകളിലും അതുപോലെ തന്നെ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ചുവട് പിഴച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? പല സന്ദർഭങ്ങളിലും ഇപ്പോഴും സുരേഷ് ഗോപിക്ക് അവിടെ ചുവട് പിഴച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും ഈ നമ്മളിനി എത്രത്തോളം പിടിച്ചു നിർത്തിക്കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു ചിന്താഗതി ഉണ്ടല്ലേ, ഉള്ളിലുള്ള ആ ചിന്താഗതി, അത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് പുറത്ത് ചാടും. അവിടെ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഒരു ദിവസം, 2 ദിവസം, ഒരു 5 ദിവസമൊക്കെ നമുക്ക് അഭിനയിക്കാം. പക്ഷെ ആറാമത്തെ ദിവസം ചിലപ്പോഴേ നമ്മുടെ ഒറിജിനലായിട്ടുള്ള ഒരു സംഭവം പുറത്ത് ചാടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ suresh gopi ഇതിനൊന്നും ഒരു കൃത്യമായിട്ടുള്ളൊരു ഉത്തരം പറയുന്നില്ല. ആ ഉത്തരം പറയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാതെ എന്നിട്ടിപ്പോഴെല്ലാവരും ഇവരുടെ ഈ സുരേഷ് ഗോപിയെ പിന്താങ്ങുന്നവരൊക്കെ രാമകൃഷ്ണൻ അഹങ്കാരിയാണ്, രാമകൃഷ്ണൻ അത് കേൾക്കേണ്ടവനാണ്, രാമകൃഷ്ണൻ എന്താ അങ്ങനെ കേട്ടുകഴിഞ്ഞാൽ എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അതായത് രാമകൃഷ്ണൻ പറയുന്നുണ്ട്, ഞാൻ ആരെയും അപമാനിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. രാമകൃഷ്ണൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കലാഭവൻ മണിച്ചേട്ടൻ പോയതിൽ പിന്നെ 8 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടൊരു സിനിമാക്കാരൻ എന്നെ വിളിക്കുന്നതാണ്. പിന്നെ രണ്ടാമത് ഇദ്ദേഹം ചോദിച്ചത് എനിക്കൊരു സിനിമയിൽ ചാൻസെങ്കിലും വാങ്ങിച്ച് തരൂ എന്നുള്ളതാണ്. അതും ചില ആൾക്കാർ അതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുകയാണ്, ഈ രാമകൃഷ്ണൻ്റെ മനസ്സിലിരിപ്പിതാണോ, രാമകൃഷ്ണൻ ഇത് കേൾക്കാൻ അർഹനാണ് എന്നുള്ള തരത്തിൽ ചില ആൾക്കാർ രാമകൃഷ്ണനെ അങ്ങ് കുറ്റക്കാരനാക്കുകയാണ്. അദ്ദേഹം ചോദിച്ചതിൽ എന്താണ് തെറ്റ്? അദ്ദേഹം മാന്യമായിട്ട് പറഞ്ഞു എനിക്ക് ആ വേദി വേണ്ട എന്ന്. അതുപോലെ നമ്മളെല്ലാവരും വാർത്തയിലൂടെ കേട്ടതാണ് സുരേഷ് ഗോപിയുടെ നിലപാട് എന്താണെന്ന്. പിന്നെ രാമകൃഷ്ണൻ ഒരു സിനിമയിലൊരു ചാൻസ് ചോദിച്ചു എന്ന് കരുതിയിട്ട് അദ്ദേഹത്തെ വീണ്ടും കരിവാരിത്തേക്കാൻ ഈ കുറച്ച് ആൾക്കാർ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പൊതുവേ നമുക്കറിയാലോ, ഈ തമ്പ്രാക്കന്മാർ ഇങ്ങനെ തന്നെയാണ്.
നമ്മുടെ നാട്ടിലുള്ള കുറച്ച് തമ്പ്രാക്കന്മാരുണ്ട്, ഇതുപോലെയാണ്. മനസ്സിലായ? അതായത് പഴയ നൂറ്റാണ്ടിൽ നിന്ന് ഇനിയും വണ്ടി കിട്ടാത്ത കുറേ ടീമുകളുണ്ട്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ മൈൻഡ്, ഈ ഇപ്പോഴും നമ്മൾ ഈ കറുത്തവരെയും വെളുത്തവരെയും ഒക്കെ കാണുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, അതായത് ഞാൻ ഇനി ഫുള്ള് കറുപ്പാകാൻ പോവാണ്. മനസ്സിലായ? ഐക്യ ഇതാണ്, നമ്മളെ കൂടെ എല്ലാവരും മതി നമുക്ക്. മനസ്സിലായി? നമുക്ക് കറുപ്പും വേണ്ട വെളുപ്പും വേണ്ട എന്നുള്ളതാണ്. നമുക്ക് മനുഷ്യർ മതി. അതിൽ നമ്മൾ രാഷ്ട്രീയമോ ഇതോ ഒന്നും കാണരുത്. അപ്പോൾ ഗണേഷ് കുമാർ നല്ല രീതിയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്, ഈ തള്ളേനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് പക്ഷേ തള്ളയെ തള്ളി പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? suresh gopi പാർട്ടി ഒന്നാണ്, അതുകൊണ്ട് തള്ളയെ തള്ളി പറയാൻ കഴിയില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല BJPൻ്റെ നേതാക്കളും ഈ തള്ളേനെ തള്ളി പറഞ്ഞിട്ടുണ്ട്, തള്ള ഞങ്ങളുടെ പാർട്ടിക്കാരിയേ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും തള്ളക്ക് സീറ്റ് കൊടുത്തതും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തിപ്പൊക്കിയിട്ട് പുറത്ത് വരുന്നുമുണ്ട്. പക്ഷെ ഔദ്യോഗികമായിട്ട് ആരും തള്ളേനെ പുറത്താക്കി എന്ന് പറയുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാം? അതായത് തള്ള വിളിച്ചു പറഞ്ഞ്, ഈ വിളിച്ചു പറയാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപാടെണ്ണം ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോഴും നമ്മളെ നാട്ടിലിങ്ങനെ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ നവോത്ഥാനക്കാരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും കൂടുതൽ ഛേകൾ നമ്മൾ മലയാളികൾ തന്നെയാണ്. അല്ലേ? നിങ്ങളൊന്ന് നോക്ക്, മലയാളികളാണ് ഏറ്റവും വലിയ ഛേകൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.